വാർത്തയിലേക്ക്. നേതൃത്വ പാടവമില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് അധപതിച്ചുവെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. പെരുമാട്ടി പട്ടഞ്ചേരി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.വി. ഗോവിന്ദൻ. മുൻപ് കോലീബി സഖ്യമായിരുന്നെങ്കിൽ ഇന്ന് എസ്ഡിപിഐ കൂടി ചേർന്ന് വർഗീയ ശക്തിയായി കോൺഗ്രസ് മുന്നണി മാറിയെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. കോൺഗ്രസിലെ നേതാക്കൾ ഏത് നിമിഷവും ബിജെപിയിലേക്ക് മാറാം. അതിനുദാഹരണമാണ് അരുണാചൽ പ്രദേശിലെ കോൺഗ്രസിന്റെ ദയനീയ പരാജയമെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു.
എസ്ഡിപിഐയുടെ ഞങ്ങൾ പിന്തുണയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു തരത്തിലുള്ള തർക്കമില്ല, പ്രശ്നമില്ല, ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല എന്നെല്ലാം പറഞ്ഞിട്ട് വോട്ട് വേണം എന്ന് പറഞ്ഞു. ഇന്ന് സുധാകരൻ പറഞ്ഞു, ഇന്നലെ ഞങ്ങൾക്ക് വോട്ട് വേണം, എല്ലാവരുടെയും വോട്ട് വേണം, മാർക്സിസ്റ്റുകാരുടെ ഉൾപ്പെടെ വോട്ട് വേണമെന്നാണ് ഇന്നലെ സുധാകരൻ പറഞ്ഞത്. എസ്ഡിപിഐയുടെ വോട്ട് വാങ്ങാൻ വേണ്ടി ഒരു പുതിയ തന്ത്രം, മാർക്സിസ്റ്റുകാർ ഉൾപ്പെടെ വോട്ട് വേണമെന്നാണ്. എന്ന് പറഞ്ഞാൽ വർഗീയ ശക്തികളെ കൂട്ടുപിടിക്കാൻ നിങ്ങൾ എത്തിയതിന്റെ അർത്ഥം കേരളത്തിൽ യുഡിഎഫ് തോറ്റു തുന്നം പാടാൻ പോവാണ് എന്നതിന്റെ തെളിവാണ് എന്ന് നിങ്ങൾ മനസ്സിലായിക്കോ. രക്ഷപ്പെടാൻ ഇനി വേറെ വഴിയില്ല. എല്ലാ തീവ്രവാദികളുടെയും വോട്ട് വാങ്ങുക, ബിജെപിയുടെ വോട്ട് വാങ്ങുക. അങ്ങനെ മുമ്പ് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കോലീബി സഖ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കോലീബി സഖ്യം മാത്രമല്ല, ഒപ്പം എസ്ഡിപിഐ കൂടി ചേർത്ത സഖ്യമായി. എന്നാൽ ഇതെല്ലാം കൂടി ചേർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തറ പറ്റിക്കാൻ എന്ന് പറഞ്ഞ് ഈ അവിശുദ്ധ കൂട്ടുകെട്ട് രൂപപ്പെട്ടു വന്നാൽ കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അവർക്ക് തോൽപ്പിക്കാനാവുമോ എന്ന ചോദ്യം നന്നായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്, നമ്മുടെ മനസ്സിലുണ്ട്. അതിന് കൃത്യമായ ഉത്തരമുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിലില്ലാത്ത രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിൽ, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾ വൻ മുന്നേറ്റം കുതിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുക.
കെ സുരേഷ് അധ്യക്ഷനായി. മന്ത്രി കെ കൃഷ്ണൻകുട്ടി, എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ സി.കെ. രാജേന്ദ്രൻ, സിപിഎം ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു, ഘടകകക്ഷി നേതാക്കളായ ടി സിദ്ധാർത്ഥൻ, ശശിധരൻ, അഡ്വക്കേറ്റ് വി മുരുകദാസ്, കെ ചെന്താമര, ആർ ശിവപ്രകാശ് എന്നിവർ സംസാരിച്ചു. ഇ.എൻ. രവീന്ദ്രൻ സ്വാഗതവും ഷാജഹാൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.